ഇന്ത്യയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാന പദ്ധതിയാണ് AMCA പദ്ധതി. എന്നാൽ ഇപ്പോൾ ഈ AMCA പദ്ധതി ഒരു ആറാം തലമുറ ഫൈറ്റർ ബോംബറായി പരിണമിക്കേണ്ടതിന്റെ ആവശ്യകതയെ പറ്റിയുള്ള ചൂടുള്ള ചർച്ചകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഇന്ത്യ ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാന പദ്ധതിയുമായി മുന്നോട്ട് പോകാതെ അതിനുള്ള സമയം കഴിഞ്ഞുപോയി. ഇനി ഒരു ആറാം തലമുറ ഫൈറ്റർ ബോംബറിനെ പറ്റി ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് വിദഗ്ധർ ഇപ്പോൾ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ഇപ്പോൾ ഈ ആസൂത്രണം ചെയ്തതിനേക്കാൾ വളരെയധികം വലിയ ഒരു ആറാം തലമുറ ഫൈറ്റർ ബോംബറാണ് ഇനി ഇന്ത്യക്ക് വേണ്ടത്. എന്തിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ആറാം തലമുറ ഫൈറ്റർ ബോംബറിനെ പറ്റിയുള്ള ചൂടേറിയ ചർച്ചകൾ ഇന്ത്യയിൽ നടക്കുന്നത്? എത്രയും വേഗത്തിൽ തന്നെ ഇന്ത്യക്കൊരു ആറാം തലമുറ ഫൈറ്റർ ബോംബർ വേണം എന്നതിന്റെ ആവശ്യകത എന്താണ് എന്നതിനെ പറ്റിയൊക്കെ നമുക്കിന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി കാണാം. ഹിമാലയത്തിൽ നിന്ന് 3400 കിലോമീറ്ററിലധികം വ്യാപിച്ചു കിടക്കുന്ന വിശാലമായ ദുർഘടമായ അതിർത്തിയാണ് ഇന്ത്യയും ചൈനയും പങ്കിടുന്നത്. ഇതിൽ ഭൂരിഭാഗവും ടിബറ്റൻ പീഠഭൂമി, ലഡാക്ക് പോലുള്ള ഉയർന്ന പ്രദേശങ്ങളാണ്. ഉയർന്ന ഉയരത്തിലാണ് ടിബറ്റൻ പീഠഭൂമി സ്ഥിതി ചെയ്യുന്നത്. ചൈനയുടെ പീപ്പിൾസ് ലിബറേഷൻ ആർമി എയർഫോഴ്സ് പ്രവർത്തിക്കുന്നത് ഏകദേശം ശരാശരി 4500 മീറ്റർ ഉയരത്തിലുള്ള ഈ ടിബറ്റൻ പീഠഭൂമിയിലെ താവളങ്ങളിലാണ്. ഇവിടെ ചൈനയാവട്ടെ ചൈനയുടെ വ്യോമ താവളങ്ങളിൽ കനത്ത പ്രതിരോധ ശേഷിയുമായി ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്. ഇവിടെ വലിയ രീതിയിലുള്ള നവീകരണങ്ങളാണ് ചൈന നടത്തുന്നത്. LOCയിൽ നിന്നും വെറും 150 കിലോമീറ്റർ അകലെ ചൈനയുടെ വ്യോമതാവളമായ ടിബറ്റിലെ ഷിഗാറ്റ്സെ വിമാനത്താവളത്തിൽ ചൈന തങ്ങളുടെ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് യുദ്ധവിമാനമായ J-20 6 ജെറ്റുകളാണ് ഇവിടെ വിന്യസിച്ചിരിക്കുന്നത്. ഈ വ്യോമതാവളത്തിന്റെ ഉയരമെന്ന് പറയുന്നത് 12,408 അടിയാണ്. ഈ J-20 യുദ്ധവിമാനങ്ങൾ കൂടാതെ 8 മുതൽ 10 വരെ J-10 single seat യുദ്ധവിമാനങ്ങളും അതുപോലെ തന്നെ KJ-500 വായുവിലൂടെയുള്ള മുൻകൂർ മുന്നറിയിപ്പ് നൽകുന്ന വിമാനങ്ങളും ചൈന ഇവിടെ വിന്യസിച്ചിട്ടുണ്ട്. പശ്ചിമ ബംഗാളിലെ ഹാഷിമോരെ വ്യോമസേനാ താവളത്തിൽ നിന്നും വെറും 290 കിലോമീറ്റർ അകലെയാണ് ചൈന ഇപ്പോൾ ഈ നവീകരണങ്ങളെല്ലാം നടത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഈ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് ഫൈറ്റർ ജെറ്റുകൾ എന്ന് പറയുന്നത് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് റഡാറുകൾക്ക് അവയെ കണ്ടെത്താൻ പ്രയാസമുള്ള രീതിയിൽ തന്നെയാണ്. കൂടാതെ അടുത്ത തലമുറ സെൻസറുകൾ, ഇലക്ട്രോണിക്സ്, റഡാറുകൾ എന്നിവയും ഇവയിലുണ്ട്. അമേരിക്കയ്ക്കും റഷ്യയ്ക്കും ശേഷം അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ വൻതോതിൽ വിന്യസിക്കുന്ന മൂന്നാമത്തെ രാജ്യമാണ് ചൈന. ചൈനയുടെ ഈ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ ടിബറ്റിൽ ഉള്ളിടത്തോളം കാലം ഇന്ത്യയും ചൈനയും തമ്മിൽ ഒരു യുദ്ധം ഉണ്ടാകുകയാണെങ്കിൽ J-20 ടിബറ്റിന് മുകളിലുള്ള വായു സാഹചര്യം സങ്കീർണമാക്കുകയും സന്തുലിതാവസ്ഥ ചൈനയ്ക്ക് അനുകൂലമാക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ചൈന ചൈനയുടെ ആറാം തലമുറ യുദ്ധവിമാനത്തിന്റെ പണിപ്പുരയിലുമാണ്. ചൈന ആറാം തലമുറ യുദ്ധവിമാനത്തിന്റെ പ്രോട്ടോടൈപ്പ് പ്രദർശിപ്പിച്ചിരുന്നു. ഇത് 2 പരീക്ഷണ പറക്കൽ വിജയകരമായി പൂർത്തിയാക്കിയതായി റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ആറാം തലമുറ യുദ്ധവിമാന പദ്ധതിയും വിജയകരമായി പൂർത്തിയാക്കി കഴിഞ്ഞാൽ ആറാം തലമുറ യുദ്ധവിമാനവും LOCക്ക് സമീപം വിന്യസിക്കാനുള്ള ധാരാളം സാധ്യതകളും കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഉയർന്ന ഉയരത്തിലുള്ള ടിബറ്റൻ പീഠഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന കനത്ത പ്രതിരോധ ശേഷിയുള്ള ചൈനീസ് വ്യോമതാവളങ്ങളിൽ നിന്നുള്ള സാധ്യതയുള്ള ഭീഷണികളെ നേരിടാൻ പ്രത്യേകം രൂപകൽപ്പന ചെയ്തിരിക്കുന്ന, അതായത് 50 ടണ്ണിനടുത്ത് വരുന്ന പരമാവധി ടേക്ക് ഓഫ് ഭാരമുള്ള ഒരു വിമാനത്തിന് വേണ്ടിയിട്ടാണ് ഇന്ത്യ ഇനി മുന്നോട്ട് പോകേണ്ടത്. ടിബറ്റിലെ പീപ്പിൾസ് ലിബറേഷൻ ആർമി എയർഫോഴ്സ് ഇൻസ്റ്റളേഷനുകൾ ഉയർത്തുന്ന അതുല്യമായ വെല്ലുവിളികളെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ ഈ കാതലായ വാദം ഉണ്ടായിരിക്കുന്നത്. ചൈനയുടെ വ്യോമതാവളങ്ങളായ ഹോട്ടൻ, എൻഗാരി, ഗൺസ, ലാസ, ഗോങ്കർ തുടങ്ങിയ വ്യോമതാവളങ്ങൾ ഏകദേശം അങ്ങേയറ്റം ഉയരത്തിൽ, അതായത് 4000 മീറ്റർ കൂടുതൽ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയുടെ വടക്കൻ അതിർത്തികളിൽ നിന്ന് ഏകദേശം 1500 മുതൽ 3000 കിലോമീറ്റർ വരെ അകലെയാണ് ഇവ സ്ഥിതി ചെയ്യുന്നത്. സമീപ വർഷങ്ങളിൽ ചൈന ഇവിടുത്തെ സൗകര്യങ്ങളും ഗണ്യമായ രീതിയിൽ തന്നെ നവീകരിച്ചിരുന്നു. J-20, J-16 പോലുള്ള നൂതന യുദ്ധവിമാനങ്ങൾ, H-6K ബോംബറുകൾ, അത്യാധുനിക റഡാർ സംവിധാനങ്ങൾ, HQ-9, S-400 ഉൾപ്പെടെയുള്ള ശക്തമായ മിസൈൽ സംവിധാനങ്ങൾ എന്നിവയും വിന്യസിച്ചിരുന്നു. ഇവിടെയാണ് ഇന്ത്യക്കൊരു ആറാം തലമുറ ഫൈറ്റർ ബോംബറിന്റെ ആവശ്യകത എത്തുന്നത്. ഇത്രയധികം ഉയരത്തിൽ ഇത്രയധികം വ്യോമ പ്രതിരോധ സംവിധാനത്തിലേക്ക് തുളച്ചു കയറാൻ കഴിവുള്ള ഒരു യുദ്ധ വിമാനമാണ് ഇന്ത്യക്ക് ആവശ്യം. അതുവഴി യഥാർത്ഥ നിയന്ത്രണ രേഖ അഥവാ LACക്ക് സമീപമുള്ള ചൈനയുടെ വ്യോമശക്തി പ്രൊജക്ഷൻ കഴിവുകളെ തടസ്സപ്പെടുത്താൻ ഇന്ത്യക്ക് സാധിക്കും. എന്നാൽ ഇവിടെ ഇപ്പോൾ ഇന്ത്യ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനമായ AMCAയുടെ മാർക്ക് 1-ന് ഏകദേശം 25 ടൺ ക്ലാസ് മൾട്ടി റോൾ fighter ആണത്. മാർക്ക് 2 ആവട്ടെ 30 ടൺ വരെ എത്താൻ സാധ്യതയുണ്ട്. എന്നാൽ ശക്തമായ ഈ ടിബറ്റൻ ലക്ഷ്യങ്ങൾക്കെതിരെ ഫലപ്രദമായ ആഴത്തിലുള്ള ആക്രമണ ദൗത്യങ്ങൾക്ക് ഈ പരിധികൾക്കപ്പുറം കഴിവുള്ള ഒരു വിമാനമാണ് ഇന്ത്യക്ക് വേണ്ടത്. അതായത് ഏകദേശം 50 ടൺ വരെ ടേക്ക് ഓഫ് ഭാരമുള്ള ഒരു യുദ്ധ വിമാനമാണ് ഇന്ത്യക്ക് വേണ്ടത്. എന്തുകൊണ്ടാണ് ഈ 50 ടണ്ണിൽ ഇന്ത്യ ലക്ഷ്യമിടുന്നത്? അതായത് ഈ ഭൂഗർഭ ബങ്കറുകൾ, റൺവേകൾ, കമാൻഡ് സെന്ററുകൾ തുടങ്ങിയ ശക്തിപ്പെടുത്തിയ ലക്ഷ്യങ്ങളെ നശിപ്പിക്കുന്നതിന് ആഴത്തിലുള്ള നുഴഞ്ഞുകയറ്റ ആക്രമണങ്ങൾക്ക് ഗണ്യമായ തോക്കുകൾ ആവശ്യമാണ്. ഏകദേശം 50 ടൺ ഭാരമുള്ള ഒരു എയർ ഫ്രെയിമിന് മാത്രമേ 10 മുതൽ 15 ടൺ വരെ ആയുധ പേലോഡ് വഹിക്കാൻ കഴിയുകയുള്ളൂ. ഇവിടെ നമ്മുടെ AMCA നോക്കുകയാണെങ്കിൽ അതിനേകദേശം 6 മുതൽ 8 ടൺ വരെ വഹിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ DRDO വികസിപ്പിച്ചെടുത്തിരിക്കുന്ന സ്മാർട്ട് ആന്റി എയർഫീൽഡ് വെപ്പൺ പോലുള്ള റൺവേ നശിപ്പിക്കുന്ന ആയുധങ്ങൾ, നിർഭയ പോലുള്ള ദീർഘദൂര മിസൈലുകൾ, ഹൈപ്പർസോണിക് വകഭേദങ്ങൾ എന്നിവ വഹിക്കുന്നതിന് ഈ 10 മുതൽ 15 ടൺ വരെ ആയുധ പേലോഡ് ആവശ്യമാണ്. അതുപോലെ വളരെയധികം ഭാരമേറിയ ഒരു വിമാനത്തിന് വലിയ ആന്തരിക ഇന്ധന ടാങ്കും ഉണ്ടാകും. ഈ ടിബറ്റൻ പോലുള്ള പ്രദേശങ്ങളിലെ വ്യോമതാവളത്തിലേക്കുള്ള ദൂരവും അതുപോലെ തന്നെ ഉയർന്ന ഉയരത്തിൽ പ്രവർത്തിക്കുന്നതിന് ഇങ്ങനെ വലിയ ഇന്ധനം നിറയ്ക്കുന്ന ടാങ്ക് അത്യാവശ്യമാണ്. കാരണം സംഘർഷ മേഖലകൾക്ക് സമീപമുള്ള ദുർബലമായ ആകാശ ഇന്ധനം നിറയ്ക്കുന്ന ടാങ്കുകളെ ആശ്രയിക്കാതെ ഏകദേശം 1500 മുതൽ 2000 കിലോമീറ്റർ വരെ യുദ്ധദൂരം പ്രാപ്തമാക്കാൻ ഇതിന് കഴിയും. അതുപോലെ തന്നെ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളെ അപേക്ഷിച്ച് മികച്ച സ്റ്റെൽത്ത് സവിശേഷതകൾ, ശത്രു സെൻസറുകളെ ജാം ചെയ്യുന്നതിനുള്ള സംയോജിത ഇലക്ട്രോണിക് വാർഫെയർ സംവിധാനങ്ങൾ, സാധ്യതയുള്ള ഡയറക്റ്റഡ് എനർജി ആയുധങ്ങൾ എന്നിവ ഒരു ആറാം തലമുറ യുദ്ധ വിമാനത്തിലുണ്ടായിരിക്കും. ഒരു വലിയ എയർഫ്രെയിമിന് മാത്രമേ ഈ സങ്കീർണ സംവിധാനങ്ങളെ മികച്ച രീതിയിൽ ഉൾക്കൊള്ളാനും ടിബറ്റിനെ പോലെയുള്ള ഒരു പരുക്കൻ ഭൂപ്രകൃതിയിൽ ഭൂപ്രകൃതി മറയ്ക്കൽ ഉപയോഗിച്ച് താഴ്ന്ന ഉയരത്തിലുള്ള ഫ്ലൈറ്റ് പ്രൊഫൈലുകൾക്ക് ആവശ്യമായ ഘടനാപരമായ ശക്തിപ്പെടുത്തലുകളോ കവചങ്ങളോ അനുവദിക്കാനും സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഒരു ആറാം തലമുറയിലെ വലിയ വിമാനത്തിന് മാത്രമേ വായുവിൽ നിന്ന് വായുവിലേക്കുള്ള ഗണ്യമായ കഴിവുകൾ നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. ആവശ്യമുള്ളപ്പോൾ ഒരു വായു മേധാവിത്വ പോരാളിയായിട്ടും അതുപോലെ തന്നെ നെറ്റ്വർക്ക് കേന്ദ്രീകൃത പ്രവർത്തനങ്ങൾ ഒരു കമാൻഡ് സോഡായിട്ടും ഇത് പ്രവർത്തിക്കാൻ സാധിക്കും. ആളില്ലാ ലോയൽ വിങ്മാൻ ഡ്രോണുകളെ നിയന്ത്രിക്കാനും ഇതിന് കഴിയും. അതുപോലെ തന്നെ അമേരിക്കയുടെ നെക്സ്റ്റ് ജനറേഷൻ എയർ ഡോമിനൻസ്, യൂറോപ്പിന്റെ ഫ്യൂച്ചർ കോമ്പാക്ട് എയർ സിസ്റ്റം പോലുള്ള പ്രോഗ്രാമുകളിൽ കാണുന്ന ഭാവിയിലെ വ്യോമ പോരാട്ടത്തിലെ ആഗോള പ്രവണതകളുമായി പൊരുത്തപ്പെടാനും ഒരു ആറാം തലമുറ യുദ്ധ വിമാനത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. ശക്തമായതും ചലിക്കുന്നതുമായ ലക്ഷ്യങ്ങളുടെ നാശം ഉറപ്പാക്കുന്നതിന് ശത്രു വിമാനത്തിന് അടുത്തേക്ക് വരേണ്ടതായി വരും. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് ഈ പ്രതിരോധ മേഖലയിലേക്ക് ഒരു ശക്തമായ യുദ്ധവിമാന ബോംബർ പ്ലാറ്റ്ഫോം തന്നെയാണ് ആവശ്യമായി വരിക. എന്നാൽ ഇന്ത്യ ഈ അതിർത്തി പ്രദേശത്തെ റാഫേൽ ജെറ്റുകളും സുഖോയ് 30 MKIയും ഒക്കെ വിന്യസിച്ചിട്ടുണ്ട്. ഈ റാഫേലോ സുഖോയ് 30 MKIയോ ഒരു അഞ്ചാം തലമുറ യുദ്ധ വിമാനമല്ല. അതുപോലെ തന്നെ ടിബറ്റിലെ വ്യോമതാവളങ്ങളുടെ ഉയരവുമൊക്കെ ഈ ജെറ്റുകൾക്ക് ഒരു പോരായ്മ തന്നെയാണ്. ഉയർന്ന ഉയരങ്ങളിലെ അപൂർവമായ അന്തരീക്ഷം കാരണം ജെറ്റുകൾക്ക് പരമാവധി പേലോഡുമായി പറക്കാൻ കഴിയുകയുമില്ല. ഒന്നുകിൽ അവയ്ക്ക് അവയുടെ ആയുധ പേലോഡിലോ അല്ലെങ്കിൽ ഇന്ധനത്തിലോ വിട്ടുവീഴ്ച ചെയ്യേണ്ടതായും വരും. എന്നാൽ ടിബറ്റിന്റെ ഭൂമിശാസ്ത്രപരമായ ഘടകങ്ങൾ കാരണം ഇന്ത്യയെ ഫലപ്രദമായി ആക്രമിക്കാൻ ചൈനയ്ക്ക് ഇന്ത്യയേക്കാൾ കൂടുതൽ വിമാനങ്ങൾ ആവശ്യമായി വന്നേക്കാം. ചൈനയുടെ ഈ പീപ്പിൾസ് ലിബറേഷൻ ആർമി air force പ്രവർത്തിക്കുന്നത് 4500 മീറ്റർ ഉയരത്തിലുള്ള ടിബറ്റൻ പീഠഭൂമിയിലെ താവളങ്ങളിലാണ്. ഇത്രയും അധികം ഉയരത്തിൽ പ്രവർത്തിക്കുന്നത് കാരണം ഈ ഉയരങ്ങളിൽ വായു സാന്ദ്രത വളരെയധികം കുറവായിരിക്കും. ഇത് എഞ്ചിന്റെ പ്രകടനവും വിമാനങ്ങളുടെ പേലോഡ് ശേഷിയും കുറയ്ക്കുന്നു. ഇവിടെ നിന്നും പറന്നുയരുന്ന വിമാനങ്ങൾക്ക് പൂർണ്ണമായി ഇന്ധനമോ ആയുധങ്ങളോ വഹിക്കാൻ കഴിയുകയില്ല. ഇത് അവയുടെ ദൂരവും പോരാട്ട ഫലപ്രാപ്തിയും പരിമിതപ്പെടുത്തുന്നു. എന്നാൽ മറുവശത്ത് നമ്മുടെ ഇന്ത്യയുടെ കാര്യമെടുക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് പഞ്ചാബിലോ ഉത്തർപ്രദേശിലോ ഉള്ളതുപോലെ വടക്കൻ സമതലങ്ങളിൽ സമുദ്രനിരപ്പിനോട് ചേർന്നുള്ള വ്യോമതാവളങ്ങളുണ്ട്. ഇത് സുഖോയ് 30 MK അല്ലെങ്കിൽ റാഫേൽ പോലുള്ള ഇന്ത്യൻ വ്യോമസേനാ വിമാനങ്ങൾക്ക് കൂടുതൽ പേലോഡുകളും ദീർഘദൂര ദൂരവും ഉപയോഗിച്ച് പ്രവർത്തിക്കാൻ സാധിക്കും. ഇങ്ങനെ ഈ അതിർത്തിയിലെ ഭൂമിശാസ്ത്രപരമായ ഘടകങ്ങൾ ഇന്ത്യക്ക് അനുകൂലമായതുകൊണ്ട് തന്നെ ഒരു യുദ്ധമുണ്ടായാൽ ഇന്ത്യയെക്കാട്ടിലും ഇരട്ടി യുദ്ധ വിമാനങ്ങൾ ചൈന ഉപയോഗിക്കേണ്ടതായി വരും. ഇതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ടായിരിക്കാം ഈ അതിർത്തി പ്രദേശത്തെ ചൈന ഇപ്പോൾ വൻ രീതിയിലുള്ള നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇതിനോട് പ്രതികരിക്കാൻ വേണ്ടി ഇന്ത്യ ഇന്ത്യയുടെ ആറാം തലമുറ ഫൈറ്റർ ബോംബറുമായി മുന്നോട്ട് പോകേണ്ടതിന്റെ ആവശ്യകതയെ പറ്റിയാണ് വിദഗ്ധർ ഇപ്പോൾ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.